അസ്സലാമു അലൈക്കും. പിന്നെ ഒരു സന്തോഷ വാർത്ത, എനിക്ക് 500 സബ്സ്ക്രൈബായി. പറയാൻ എന്താ കാരണം, പിന്നെ എന്തായാലും ഇത്ര സബ്സ്ക്രൈബെല്ലാം പിന്നെ ആക്കി തന്ന പിന്നെ എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും പുതിയതായിട്ട് എന്റെ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ വേറെന്താ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ രേണു സുധിയെ പറ്റി, സുധിയുടെ ഭാര്യ, കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനെ പറ്റി. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഓരോ വിവാദങ്ങൾ ഇറങ്ങി കാണുന്നുണ്ട് യൂട്യൂബിൽ, ഞാൻ കണ്ട് ഇൻസ്റ്റയിലും കണ്ടിട്ടുണ്ട്. അത് വന്നിട്ട് പിന്നെ ഇങ്ങനെ ഗ്ലാമറായിട്ടുള്ള വേഷങ്ങളിൽ രേണു ഇപ്പോൾ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഫോട്ടോഷൂട്ടിൽ പിന്നെ അതിന്റെ ഇന്റർവ്യൂ ഞാൻ കണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട്, പിന്നെ എന്താ വെച്ചാൽ ഞാൻ എന്റെ ഇഷ്ടം പോലെ എനിക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ധരിക്കും, എല്ലാത്തിനും എല്ലാം പറയും, എല്ലാം പറഞ്ഞതിന്റെ പറയുന്ന അതിന്റെ കൂടെ വെക്കുന്നവരുണ്ട്, എല്ലാം സുധിച്ചേട്ടൻ കാണുന്നു, സുധിച്ചേട്ടന് വേണ്ടി ചെയ്യുന്നു അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ ഞാൻ കണ്ട്.
അമ്മച്ചി ഇത് പോച്ചതാ.
അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ള വെച്ചാൽ, എന്തിനാ ആ മരിച്ചു പോയ മനുഷ്യനെ ഇനിയെങ്കിലും വെറുതെ വിട്ടൂടെ? എന്തിനല്ലേ എല്ലാം സുധിച്ചേട്ടന് വേണ്ടി, എല്ലാം സുധിച്ചേട്ടൻ കാണുന്നു, എല്ലാം സുധിച്ചേട്ടൻ പറഞ്ഞിട്ട് ചെയ്യുന്നു. ഇത് വിശ്വസിക്കാൻ നമ്മളെന്താ മണ്ടന്മാരോ അതോ പൊട്ടന്മാരോ? ഇൻസ്റ്റയിലോള് ദാസേട്ടന്റെ കൂടെ ഒരു ഫസ്റ്റ് റീൽ ചെയ്തിരുന്നല്ലോ, അപ്പോൾ അത് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഞാനതിനൊരു ഇൻസ്റ്റയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ മോശം, വളരെ മോശമായിട്ടുള്ള കമൻറ്റ്. ഞാനെല്ലാം വായിച്ചതിന് ശേഷം കേട്ടോ ഞാനൊരു കമൻറ്റ് ഇട്ടത്. അപ്പോൾ ആ കമൻറ്റിൽ ഞാൻ ഇട്ടെന്താ വെച്ചാൽ, പിന്നെ എനിക്ക് ഞാനത് നോക്കി, ആ കമൻറ്റ് ഞാനിപ്പോൾ കുറേ നോക്കി, എനിക്ക് എന്റെ ആ ഇടി പോയിട്ടുണ്ടായി. അപ്പോൾ പിന്നെ ആ രേണുവിന്റെ അക്കൗണ്ടിൽ കയറിയിട്ട് ഞാൻ കുറേ നോക്കി, ആ കമൻറ്റ്, കുറേ കമൻറ്റ് കാരണം അത് കാണുന്നില്ല. ഇനിയിപ്പോൾ അത് ഡിലീറ്റ് ആക്കിയതാണോ എന്താ സംഭവം എന്നറിയുന്നില്ല. അതിനോട് വെക്കാൻ വേണ്ടി ഞാൻ നോക്കീനി. പിന്നെ അപ്പം ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായി, ഓ ഇതിനും ഭേദം തൊഴിലുറപ്പിന് പോയി ജീവിക്കുന്നതാണ്, അപ്പോൾ പണിക്ക് പോകാൻ കഴിയാതെ പിന്നെ എനിക്ക് കുടുംബം നിങ്ങൾ കൊണ്ടുത്തരും ചിലവിനെന്ന് ചോദിക്കുന്നു.
ഇത് ഒന്ന് പോച്ചതാ.
അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായി, ഇതിനും ഭേദം അന്തസ്സായിട്ട് തൊഴിലുറപ്പ് തന്നെ പോയി ജീവിക്കുന്നതാണ്. അപ്പോൾ ഓളൊരു രേണു ഒരു മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു അതിന്. എന്താ വെച്ചാൽ പിന്നെ തൊഴിലുറപ്പോ പിന്നെ അവർ കളിയാക്കുന്നത് പോലെ, തൊഴിലുറപ്പ് അത് നിനക്ക് ചേരുള്ളൂ, നീ അങ്ങ് പോയാൽ മതി. അപ്പോൾ ഈ തൊഴിലുറപ്പിന്റെ പണി എന്ത് ഇത്രക്ക് താന്ന പണിയാണോ? ഇത്രക്ക് താന്ന പണിയാണോ? എത്രയോ ആൾക്കാർ അന്നവും വെള്ളവും കഴിക്കുന്നു ഈ തൊഴിലുറപ്പിന്റെ പണിക്ക് വേണ്ടി. ഒന്ന് വയ്യാത്ത സ്ത്രീകൾക്ക് പോലും ഈ തൊഴിലുറപ്പിന്റെ പണിക്ക് പോകാൻ കഴിയുന്നുണ്ട്.
ഞാൻ അത്രയും പിന്നെ പുരുഷന്മാരും ഉണ്ട് അതിൽ പോകുന്നത്, നമ്മളെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പം ആ പണീനെ കളിയാക്കിയിട്ട് അപ്പം അതിന് കുറേ മറുപടി വന്നിട്ടുണ്ടായി. ഞാൻ ആ ഒരു കമൻ്റ് ഇട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ 2000 ലൈക്കും കുറേ കമൻറ്റും അതിന് വന്നിരുന്നു, മറുപടികൾ വന്നിട്ടുണ്ടായി. അപ്പോൾ ഈ രേണുവിന് കുറേ ആൾ മറുപടി കൊടുത്തു, നീ എന്താ തൊഴിലുറപ്പിനെ കളിയാക്കി സംസാരിക്കുന്നത് അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ പണി ഇപ്പം ഇത്രക്ക് താന്ന പണിയാണോ? ഓള് പറയാ തൊഴിലുറപ്പിൻ്റെ പണി ഇത്രക്ക് താന്ന പണിയാണോ? എന്താ ചെയ്യലേ, തുണിയും കാണിച്ച് നടക്കുന്നില്ല, തുണിയും ഇടാതെ വയറും കാണിച്ച്. പിന്നെ ഓളൊരു ചുരിദാർ ഇട്ടിട്ട് വീഡിയോ ചെയ്തിനി, അല്ല എന്താ ഉദ്ഘാടനത്തിനോ എന്തിനോ പോയൊരു വീഡിയോ കണ്ട്. എന്താ ഫ്രണ്ടിലൊക്കെ ഒരു കഴുത്തിൻ്റെ അടുത്ത് നമ്മളുണ്ടാവില്ലേ, ഒരു മറക്കൽ എന്താ അത്? അതിനനുസരിച്ച് ഓരോരുത്തർ ക്യാമറയും കൊണ്ട് അതൊക്കെ ഒപ്പിയെടുത്ത് അതും യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായി. അതും ഞാൻ കണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ മാത്രമല്ല ആ വീഡിയോസെല്ലാം കാണുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് മുടി കൊണ്ട് മറക്കാൻ ശ്രമിക്കുക. എന്തായാലും തൊഴിലുറപ്പിനെ കളിയാക്കി ജീവിക്കണ്ട, ലാസ്റ്റ് ഘട്ടം തൊഴിലുറപ്പ് തന്നെ എത്തിപ്പെടുള്ളൂ, മിക്കവാറും അങ്ങനെ ഉണ്ടാവുള്ളൂ. എന്തെന്ന് എൻ്റെ എല്ലാം സുധിച്ചേട്ടൻ്റെ അനുഗ്രഹം, എല്ലാം സുധിച്ചേട്ടൻ പറഞ്ഞിട്ട് മരിച്ചവരെന്ന് നമ്മളോടൊന്ന് സംസാരിക്കുകയാണോ? അതിനകത്ത് കുറേ ആൾക്കാർ താങ്ങാനും ആത്മാവ് വന്ന് അങ്ങനെ വന്ന് ആത്മാവ് അതിലേ പോയി ഇതിലേ പോയി എന്ന് പറഞ്ഞിട്ട് എന്താ ജനങ്ങൾ കളിച്ചു കൂട്ടുന്നത്? എന്തോ ഒരു വെറുത്തുപോയി എനിക്കവരെ. കാരണം ഒരു ഭർത്താവ് മരിച്ച് രണ്ട് കുട്ടികളെയും കൊണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സഹതാപം ഉണ്ടാവും. പക്ഷെ അവരൊരു വായിലൊന്നാവ് വെറുത്തുപോയി.